Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ എക്കണോമിക്സിലെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന ഭാഗത്തെ ആർ സി കെ മോഡൽ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ അല്ല, പക്ഷേ നമ്മുടെ കഴിഞ്ഞ ജൂൺ എയ്റ്റീൻ എക്സാമിനകത്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ആർ സി കെ മോഡലിനെ പറ്റി. J R F track batch admission start ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ഈ ഒരു കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നമ്മൾ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കോഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, then നമ്മുടെ മിഷൻ ജെ ആർ എഫ് ബാച്ചിന്റെ അതേ ഫീച്ചേഴ്സ് തന്നെയാണ് നമ്മൾ ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിലും പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഡിസംബർ പ്രിപ്പറേഷനിലേക്ക് ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയായിരിക്കും ഐഫറിന്റെ J R F track batch എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിസംബറിലേക്ക് സീരിയസ്ലി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ don't waste your time. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഫില്ല് ചെയ്യുക, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, സോ അതിന് പുറമെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളും ആക്റ്റീവായിട്ട് തന്നെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ മെറ്റീരിയൽസും അതേപോലെ ഡെയിലി പോൾ ക്വസ്റ്റ്യൻസും ഡെയിലി ഫ്രീ പ്രാക്ടീസ് ടെസ്റ്റുകളും മന്ത്ലി മോഡൽ എക്സാംസും പ്രൊവൈഡ് ചെയ്യപ്പെടുന്ന നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് നമ്മുടെ ഡിസ്കഷനിലേക്ക് പോവാം. ആർ സി കെ മോഡൽ എന്താണെന്ന് നോക്കാം. Okay, so R C K model എന്ന് പറഞ്ഞാൽ റാംസേ, കാസ് ആൻഡ് കൂപ്മാൻസ് മൂന്ന് പേരാണ്. ഈ മൂന്ന് പേരും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ആർ സി കെ മോഡൽ എന്ന് പറയുന്നത്. And it is a extension of the Solow growth model. നമ്മൾ ഗ്രോത്ത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്ന ഒരു മോഡലാണ് സോളോ മോഡൽ, അതേപോലെ ഹാരോഡ് ഡോമർ മോഡൽ ഒക്കെ. അപ്പൊ ഈ സോളോ മോഡലിന്റെ ഒരു എക്സ്റ്റൻഷൻ ആണ് റാംസേ കാസ് കുപ്മാൻസ് മോഡൽ എന്ന് പറയുന്നത്. And this model introduces intertemporal optimization by households. Okay, intertemporal ആണ്, അതായത് there is a trade off between uh, present consumption and future consumption. അതായത് ടൈം പീരീഡിനെ കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ഒരു മോഡലാണ് ആർ സി കെ മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിന്റെ ഫൗണ്ടേഷൻസ് കൊണ്ടുവന്നത് ഫ്രാങ്ക് റാംസെ ആണ് നയൻറ്റീൻ ട്വന്റി എയ്റ്റില്. പക്ഷേ ആ ഒരു സമയത്ത് അത് വൈഡ്ലി റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടില്ല. Then solo and Samuelson ആണ് ഇതിനെ എന്ത് ചെയ്തത്, അവരുടെ ഐഡിയാസിലേക്ക്, നിയോ ക്ലാസിക്കൽ ഗ്രോത്ത് മോഡൽസിലേക്ക് ഈ ഒരു ഐഡിയാനെ, മീൻസ് ഫ്രാങ്ക് റാംസേന്റെ കോൺട്രിബ്യൂഷനെ ഇൻകോർപ്പറേറ്റ് ചെയ്തത്. ആൻഡ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന ആർ സി കെ മോഡൽ എന്ന് പറയുന്നത് ആരുടെയും കൂടെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്? നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് കാസും കൂപ്മാനും കൂടെ അവരുടെ കോൺട്രിബ്യൂഷൻസും കൂടെ ഉള്ള ഒരു മോഡലാണ് നമ്മുടെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, What are the key features? Endogenous saving. What is endogenous saving? അതായത് നമ്മുടെ സോളോ മോഡലിൽ നമുക്കറിയാം നമ്മൾ സേവിങ് സേവിങ് റേറ്റിനെ നമ്മൾ ഫിക്സ്ഡ് ആക്കിയാണ് വെച്ചിട്ടുള്ളത്, എക്സോജനസ്ലി ഫിക്സ്ഡ് ആക്കി വെച്ചിരുന്നു. പക്ഷേ ആർ സി കെ മോഡലിൽ ആ മോഡലിനകത്ത് തന്നെയാണ് സേവിങ്ങും കൺസംഷനും ഡിറ്റർമിൻ ചെയ്യപ്പെടുന്നത്. Okay, based on the optimization behaviour of household. House ഹോൾഡിന്റെ optimisation ബിഹേവിയറിനനുസരിച്ച് ആ മോഡലിനകത്ത് എൻഡോജനസ്ലി ഡിറ്റർമിൻ ചെയ്യപ്പെടുന്നതാണ് സേവിങ്ങും കൺസംഷനും എന്ന് പറയുന്നത്. സോ സേവിങ് എന്ന് പറയുന്നത് ആർ സി കെ മോഡലിൽ എൻഡോജനസ് ആണ്. Then micro economic foundation, അതായത് ഈ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഗ്രോത്ത് മോഡൽസിലേക്ക് ഒരു മൈക്രോ ഇക്കണോമിക് ഫൗണ്ടേഷൻസ് കൊണ്ടുവന്നത് റാംസേ ആണ്. അതായത് inter temporal utility maxi utility maximisation ബിഹേവിയറും ഒക്കെ യൂസ് ചെയ്ത് ഈ ഒരു മോഡൽ ഡെവലപ്പ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു മോഡൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഗ്രോത്ത് മോഡൽസിലേക്ക് ഒരു മൈക്രോ ഇക്കണോമിക് ഫൗണ്ടേഷൻസ് കൊണ്ടുവന്നത് ആർ സി കെ മോഡലാണ്. ഓക്കെ, then Pareto optimality, അതായത് ഡീസെൻട്രലൈസ്ഡ് മാർക്കറ്റ് ഔട്ട്കംസും അതേപോലെ സോഷ്യലി ഒപ്റ്റിമൽ ആയിട്ടുള്ള അലൊക്കേഷൻസും തമ്മിലൊരു കമ്പാരിസൺ ഈ ഒരു മോഡലിനകത്ത് നടത്താൻ വേണ്ടിയിട്ട് പറ്റും. Then inter temporal consumption. Inter temporal consumption എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ട്? How much to consume today versus how much to save for future consumption. അതായത് പ്രസന്റ് കൺസംഷനും ഫ്യൂച്ചർ കൺസംഷനും തമ്മിലൊരു ട്രേഡ് ഓഫ് ഉണ്ട്. അതിനെ കൺസിഡർ ചെയ്യുന്ന ഒരു മോഡലാണ് റാംസേ മോഡൽ എന്ന് പറയുന്നത്. ഓക്കെ, then assumptions. എന്തൊക്കെയാണ് റാംസേ കാസ് കുപ്മാൻ മോഡലിന്റെ ബേസിക് അസംഷൻ എന്ന് പറയുന്നത്? അപ്പോൾ നമുക്ക് കൂടുതലും നമ്മുടെ നെറ്റ് എക്സാമിന്റെ ഒരു കേസിൽ പറയുമ്പോൾ നമുക്ക് ഈ മോഡൽ എന്താന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ട ഒരു കാര്യമില്ല. ഇതിന്റെ ബേസിക് കാര്യങ്ങൾ, അതായത് കോർ തീം തീമുകൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഓർത്തു വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നമ്മൾ റാംസേ കാസ് കൂപ്മാൻ നമുക്ക് കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇക്വേഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓക്കെ, സോ അപ്പോൾ സ്റ്റേറ്റ്മെന്റിൽ ഈ ഈ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് ഈ മോഡലുമായിട്ട് റിലേറ്റ് ചെയ്യാത്തത് അല്ലെങ്കിൽ റിലേറ്റ് ചെയ്തത് എന്നൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അതിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ അസംഷൻസിനെയും ഇതിന്റെ ഫീച്ചേഴ്സിനെയും ഒക്കെ തറോ ആയിട്ട് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, സോ എന്താണ് അസംഷൻസിൽ പറയുന്നത്? A representative household seeks to maximize its lifetime utility. Lifetime utility-നെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? മാക്സിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൗസ് ഹോൾഡ് ശ്രമിക്കുന്നത്. Then what? Uh, household receives income from labor and capital. രണ്ട് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഇവിടെയുള്ളൂ, ലേബറും ക്യാപിറ്റലും. പിന്നെ ഇൻകം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളിലേ ചെലവാക്കാൻ പറ്റുള്ളൂ, കൺസംഷൻ സേവിങ്ങും മാത്രമേ ഉള്ളൂ. Then what? പിന്നെ അസംഷൻ എന്താണ്? ക്ലോസ്ഡ് ഇക്കോണമിയാണ്. ഗവൺമെന്റ് സേവിങ്ങിനെ സോറി ഗവൺമെന്റ് കൺസംഷനെ ഇവിടെ നമ്മൾ സീറോ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് ടോട്ടൽ ഔട്ട്പുട്ട് കൺസംഷനോ ഇൻവെസ്റ്റ്മെന്റോ ആയിട്ട് മാത്രമേ പോവുകയുള്ളൂ. ഓക്കെ, ഇത്രയാണ് ഇത്രയാണെന്നല്ല ഇത്രയും അസംഷൻസ് ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ലൈഫ് ടൈം യൂട്ടിലിറ്റി ആണ്, ലേബർ ആൻഡ് ക്യാപിറ്റൽ ആണ്, പിന്നെ കൺസംഷൻ സേവിംഗ് മാത്രമേ ഉള്ളൂ, ക്ലോസ്ഡ് ഇക്കോണമി ആണ്, ഗവൺമെന്റ് ഗവൺമെന്റ് കൺസംഷൻ സീറോ ആണ്. ഓക്കെ, then next ഫേംസിനെ കൺസിഡർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ്? ഹോമോജനസ് പ്രൊഡക്റ്റ് ആണ്. ഹോമോജനസ് പ്രോഡക്ട്സ് ആണ് ഫേംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്തൊക്കെ യൂസ് ചെയ്ത്? ക്യാപിറ്റലും ലേബറും യൂസ് ചെയ്ത്. Then it is governed by a neo classical production function. Neo classical production function ആണ് ഇവിടെ അസ്യൂം ചെയ്യപ്പെടുന്നത്, and that is linear homogeneous. Okay, linear homogeneous production function ആണ്, ഹോമോജനസ് ഗുഡ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ക്യാപിറ്റലും ലേബറും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. Then constant returns to സ്കെയിലും ഉണ്ട്. ഓക്കെ, ഇത്രയുമാണ് ഫേമിനെ ബേസ് ചെയ്തിട്ടുള്ള അസംഷൻസ് എന്ന് പറയുന്നത്. ആൻഡ് തേർഡ്ലി പോപ്പുലേഷൻ ഗ്രോത്തിനെ ബേസ് ചെയ്യുമ്പോൾ പോപ്പുലേഷൻ ഗ്രോത്ത് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്, കോൺസ്റ്റന്റ് റേറ്റിലാണ് പോപ്പുലേഷൻ കൂടുന്നത്. Okay, influencing the overall labour supply. Then the consumer derives no felicity from the consumption of leisure. Felicity means utility. അതായത് ലേഷറിലൂടെ കൺസ്യൂമർക്ക് യൂട്ടിലിറ്റി ഒന്നും തന്നെ കിട്ടുന്നില്ല. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള തിയറികളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലേബറിന് എന്ത് ചെയ്യാം, ഒന്നുകിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ലേഷർ എൻജോയ് ചെയ്യാം. പക്ഷേ ഈ ഒരു മോഡൽ അസ്യൂം ചെയ്യുന്നത് ലേഷറിലൂടെ ഒരു കൺസ്യൂമർക്ക് അല്ലെങ്കിൽ ഒരു ലേബറർക്ക് എന്ത് കിട്ടുന്നില്ല, യൂട്ടിലിറ്റി ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ അസ്യൂം ചെയ്യപ്പെടുന്നത്. സോ what will happen, ഇവിടെ സപ്ലൈ ഓഫ് ലേബർ എന്ന് പറയുന്നത് ഇൻഇലാസ്റ്റിക് ആണ്. Okay, inelastically supply supply of labour ഈ ഒരു മോഡലിനകത്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ അസംഷൻസ് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. Then in the Ramsey model, there is finite number of agents with an infinite time horizon. പറഞ്ഞല്ലോ ഇന്റർടെമ്പറൽ ആണ്, അതായത് ടൈം ഹൊറൈസണിനെ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് റാംസേ മോഡൽ വന്നിട്ടുള്ളത്. These agents are completely alike. The Ramsey model is thus a representative agent model. ഇനി ഇതിനകത്തെ ഇക്വേഷൻസിനെ നോക്കാം നമുക്ക്. ഈ ഒരു മോഡലിൽ പറഞ്ഞിട്ടുള്ള ഇക്വേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. The representative consumer is infinitely lived and blessed with perfect foresight. The consumer experiences instantaneous. അപ്പൊ നമ്മള് ടേംസ് നമ്മളുടെ മനസ്സിൽ കുറിച്ച് വെക്കുക. ആർ സി കെ മോഡലുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ടേം ആണ് instantaneous utility. Okay, which depends on the consumption flow C T. Okay, അതായത് ടി എന്ന ടൈം പീരീഡിലുള്ള കൺസംഷൻ എത്രയാണോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇൻസ്റ്റന്റേനിയസ് യൂട്ടിലിറ്റി ഉള്ളത്. ഇൻസ്റ്റന്റേനിയസ് യൂട്ടിലിറ്റി ഫംഗ്ഷൻ ആണ് ഈ തന്നിട്ടുള്ളത്. U is equal to U of C T. C T എന്താണ്? Consumption flow at the time T. Okay, So ഇതാണ് നമ്മൾ ഈ R C K model പറയുന്ന ആദ്യത്തെ equation, instantaneous utility function. Then ഇതിന്റെ പ്രോപ്പർട്ടീസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ യൂട്ടിലിറ്റി ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇൻക്രീസിങ് ആണ്. അതായത് യൂട്ടിലിറ്റി ഫംഗ്ഷന്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ സീറോ ആണ്. ആൻഡ് സെക്കൻഡ് പ്രോപ്പർട്ടി എന്താണ്? യൂട്ടിലിറ്റി ഫംഗ്ഷൻ കോൺകേവ് ആണ്, which means second derivative of this function is less than zero or negative. Okay, concave ആണ്. Then it satisfies Inada conditions. എന്താണ് ഇനാഡ കണ്ടീഷൻസ്? ഇത് രണ്ടുമാണ്. Okay, limit n tends to infinity u dash of or first derivative of utility function equal to zero. Limit n tends to n tends to zero, the first derivative of utility function is equal to infinity. ഇതെന്താ പറയുന്നത് എന്ന് വെച്ചാൽ ഇക്കോണമിയിൽ എപ്പോഴും ഒരു സ്റ്റഡി സ്റ്റഡി സ്റ്റേറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു unbounded growth of unbounded growth of കൺസംഷനോ അല്ലെങ്കിൽ ഒരു സീറോ കൺസംഷൻ ലെവലിലേക്കോ ഇക്കോണമി പോവില്ല എന്നുള്ളതാണ് എന്ത് പറയുന്നത് ഈ ഇനാഡ കണ്ടീഷൻസിലൂടെ ഈ ഒരു മോഡൽ പറയുന്നത്. ഓക്കെ, ഇവിടെ നമുക്കറിയാം n tends to infinity, അതായത് നമ്മുടെ കൺസംഷൻ ഇൻഫൈനൈറ്റ് ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മാർജിനൽ യൂട്ടിലിറ്റി യൂട്ടിലിറ്റി ഫംഗ്ഷന്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Marginal utility. Marginal utility എന്തായിട്ട് മാറും? സീറോ ആയിട്ട് മാറും. അതായത് നമ്മുടെ കൺസംഷൻ കൂടുന്തോറും നമ്മുടെ marginal utility from consumption zero ആയിട്ട് മാറും. ആൻഡ് കൺസംഷൻ കുറയും തോറും മാർജിനൽ യൂട്ടിലിറ്റി കൂടിക്കൊണ്ടിരിക്കും. അത്രയാണ് ഈ രണ്ട് ഇക്വേഷനിലൂടെ പറയുന്നത്, അത് മാത്രമാണ്. അപ്പോൾ ഒരിക്കലും എന്ത് സംഭവിക്കില്ല, മാർജിനൽ യൂട്ടിലിറ്റി സീറോ ആവാനോ അതേപോലെ മാർജിനൽ യൂട്ടിലിറ്റി ഇൻഫൈനൈറ്റ് ആവാനോ ഈ പറയുന്ന യൂട്ടിലിറ്റി ഫംഗ്ഷനിൽ സംഭവിക്കില്ല. Okay, then next equation, life time utility function. R C K മോഡലിൽ പറയുന്ന നമ്മൾ ഇൻസ്റ്റന്റേനിയസ് യൂട്ടിലിറ്റി ഫംഗ്ഷൻ പറഞ്ഞു, then life time utility function ആണ് ഇവിടെ പറയുന്നത്. Delta T equals integral zero to infinity u of C T e raised to minus rho t d t. ഇതാണ് ലൈഫ് ടൈം യൂട്ടിലിറ്റി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇതാണ് എന്ത് life time utility function. Then rho എന്ന് പറയുന്നത് എന്താണ്? It is the rate of time preference. Time പ്രിഫറൻസിനെയാണ് ഈ പറയുന്ന റോ മെഷർ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് life time utility function. Then budget constraint, C T plus A T equals to equals to R T A T plus W T L T. ഇവിടെ എ ടി എന്താണ്? എ ടി എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ അസറ്റ്സ് ആണ്. ആർ ടി എ ടി എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ അസറ്റ്സിൽ നിന്നും കിട്ടുന്ന ടോട്ടൽ റിട്ടേൺ ആണ്. അതായത് ആർ ടി എന്ന് പറഞ്ഞാൽ rate of return, this is the total return and this is the total Earning from labour, supplying labour. W T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേജ് റേറ്റ് ആണ്. എൽ ടി എന്ന് പറയുന്നത് എത്രത്തോളം ലേബർ സപ്ലൈ ചെയ്യുന്നു എന്നുള്ളതിന്റെ യൂണിറ്റ് ആണ്. ഓക്കെ, ഇതാണ് ബജറ്റ് കൺസ്ട്രെയിന്റ് എന്ന് പറയുന്നത്, ഈ ഒരു മോഡലിനകത്തെ ബജറ്റ് കൺസ്ട്രെയിന്റ് എന്ന് പറയുന്നത്. Then next, Euler equation, the intertemporal optimization. അതായത് നമ്മളിപ്പോ ഇവിടെ എന്ത് തന്നു? നമ്മളുടെ ഇൻസ്റ്റന്റേനിയസ് യൂട്ടിലിറ്റി ഫംഗ്ഷൻ പറഞ്ഞു, ലൈഫ് ടൈം യൂട്ടിലിറ്റി ഫംഗ്ഷൻ പറഞ്ഞു. ഈ പറയുന്ന ലൈഫ് ടൈം യൂട്ടിലിറ്റി ഫംഗ്ഷനെ ബജറ്റ് കൺസ്ട്രെയിന്റിനോ ബജറ്റ് കൺസ്ട്രെയിന്റിനെ സബ്ജക്ട്ലി സബ്ജക്റ്റീവ് ആയിട്ട് വെച്ചുകൊണ്ട് മാക്സിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ പറയുന്ന യൂളർ ഇക്വേഷൻ കിട്ടും. The Euler equation is derived from the optimal consumption decision of a representative household that maximizes lifetime utility subject to its budget constraint. Okay. So ഇതാണ് എന്ത് യൂളർ ഇക്വേഷൻ എന്ന് പറയുന്നത്. C dot equal to sigma C R minus rho minus N into C. ഇതാണ് എന്ത് യൂളർ ഇക്വേഷൻ. ഇവിടെ സി ഡോട്ട് എന്ന് പറയുന്നത് കൺസംഷനിലെ ഗ്രോത്ത് റേറ്റ് ആണ്. ഡെൽറ്റ സോറി സിഗ്മ സി എന്ന് പറയുന്നത് ഇന്റർടെമ്പറൽ ഇലാസ്റ്റിസിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. This is equal to one by theta C. Okay, theta C എന്ന് പറയുന്നത് റിലേറ്റീവ് റിസ്ക് അവേർഷന്റെ ഒരു കോഎഫിഷ്യന്റ് ആണ്. ഓക്കെ, then R എന്ന് പറയുന്നത് റിയൽ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, അതായത് ക്യാപിറ്റലിനുള്ള റിട്ടേൺ ആണ്. റോ എന്ന് പറയുന്നത് ടൈം പ്രിഫറൻസ് ആണ്. ടൈം പ്രിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇപ്പൊ കൺസ്യൂം ചെയ്യണോ ഫ്യൂച്ചറിൽ കൺസ്യൂം ചെയ്യണോ എന്നുള്ളതിന്റെ ആ ഒരു ട്രേഡ് ഓഫ് ഇന്റർടെമ്പറൽ. ഓക്കെ, ഇവിടെ ഒരു ഹയർ റോ ഉണ്ടായി കഴിഞ്ഞാൽ, റോന്റെ വാല്യൂ ഹയർ ആയി കഴിഞ്ഞാൽ അവിടെ മീനിങ് എന്താണ്? കൺസ്യൂമേഴ്സ് പ്രിഫർ കൺസ്യൂമിങ് ടുഡേ, അതായത് ഫ്യൂച്ചറിലേക്ക് വെക്കാതെ ഇപ്പൊ കൺസ്യൂം ചെയ്യുന്നതാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. Then N എന്ന് പറയുന്നത് പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റും ആണ്. ഓക്കെ, ഇതാണ് യൂളർ യൂളർ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇനി പ്രൊഡക്ഷൻ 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 ഫംഗ്ഷൻ ആണ് ഈ തന്നിട്ടുള്ളത്. Y T is equal to F of K T L T, അതായത് ക്യാപിറ്റലിന്റെയും ലേബറിന്റെയും ഒരു ഫംഗ്ഷൻ ആണ് ടോട്ടൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. And pay wages and rents for labour and capital respectively. This production function exhibits constant returns to scale, meaning if we double both inputs, ഈ രണ്ട് ഇൻപുട്ടും ഡബിൾ ചെയ്താൽ ഔട്ട്പുട്ട് ഔട്ട്പുട്ടും ഡബിൾ ആവും എന്നുള്ള രീതിയിൽ കോൺസ്റ്റന്റ് റിട്ടേൺസ് ടു സ്കെയിൽ ഉള്ള ഒരു പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്. ഓക്കെ, then അടുത്ത ഇക്വേഷൻ എന്താണ്? മാർജിനൽ പ്രൊഡക്റ്റ് ഓഫ് ക്യാപിറ്റൽ, അതായത് നമ്മളുടെ ഈ പറയുന്ന വൈ ടീനെ first derivative first partial derivative എടുത്തതാണ് ഇവിടെ എഫ് ഡാഷ് കെ ടി എന്ന് പറയുന്നത്. Is the additional output generated by an additional unit of capital holding labour constant. Okay, അപ്പോൾ മാർജിനൽ പ്രൊഡക്റ്റ് ഓഫ് ക്യാപിറ്റൽ, അപ്പോൾ ഒരു പെർഫെക്റ്റ്ലി കോമ്പറ്റേറ്റീവ് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഫേമിന് മാർജിനൽ പ്രൊഡക്റ്റ് ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് എന്തായിരിക്കും? It is equal to the real return of capital R T adjusted for depreciation delta.
Okay, അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഈ റിയൽ റിട്ടേൺ ഓൺ ക്യാപിറ്റലിനെ, ആർ ടിനെ നമുക്ക് ഈ ഫസ്റ്റ് മാർജിനൽ ഫസ്റ്റ് ഡെറിവേറ്റീവ്, അതായത് മാർജിനൽ പ്രോഡക്റ്റ് മൈനസ് ഡിപ്രീസിയേഷൻ എന്ന് നമുക്ക് എഴുതാൻ പറ്റും. Okay, this is the marginal product of capital per worker and uh, delta is the depreciation rate of capital. അപ്പോൾ ഇതാണ് അടുത്ത ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ രണ്ട് ഇക്വേഷനെയും കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ആദ്യത്തെ യൂളർ ഇക്വേഷൻ നമ്മൾ എങ്ങനെയാ എഴുതിയത്? എങ്ങനെയാ എഴുതിയത്? ഇതെന്തായിരുന്നു? ആർ ടി ആയിരുന്നു. ഓക്കെ, ഇവിടെ ആർ ടി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് സിഗ്മ സി ടി ഉണ്ടായിരുന്നു. Then ഈ ഒരു ടേമിന് പകരം ആർ ടി ആയിരുന്നു. അപ്പൊ ആ കഴിഞ്ഞ സ്ലൈഡിൽ നമ്മൾ ആർ ടിനെ നമ്മൾ ഡിഫൈൻ ചെയ്തു, അതിനെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പൊ ഇതാണ് മോഡിഫൈഡ് യൂളർ ഇക്വേഷൻ എന്ന് പറയുന്നത്. Okay, so R C K മോഡലിലെ അടുത്ത ഇക്വേഷൻ ആണ് capital accumulation equation. This is the capital per worker capital per worker, അതായത് change in capital per worker over time. ഇതാണ് കെ ഡോട്ട് ടി എന്ന് പറയുന്നത്. സി ഡോട്ടിന്റെ അതേ, സിന്റെ മേലൊരു ഡോട്ട് ഇട്ടപ്പോൾ ഉള്ള അതേ മീനിങ് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ചേഞ്ചിനെയാണ് മെഷർ ചെയ്യുന്നത്. Okay, growth rate, okay, it is equal to Y T minus C T minus delta plus N. Delta എന്താണ്? ഡിപ്രിസിയേഷൻ. എൻ എന്താണ്? Population growth rate. C T എന്ന് പറയുന്നത് കൺസംഷൻ പെർ വർക്കർ ആണ്. വൈ ടി എന്ന് പറയുന്നത് output output per worker ആണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ആർ സി കെ മോഡലിന്റെ ഒരു സമ്മറി അല്ലെങ്കിൽ മെയിൻ ഇക്വേഷൻസ് എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. ഈ പറയുന്ന യൂളർ ഇക്വേഷനും അതേപോലെ capital accumulation equation. Okay, in the steady state growth in the steady state growth rates of per capita consumption and and the capital stock per worker equal to zero. Okay, steady state steady state എന്ത് സംഭവിക്കും? സി ടിയും സി ടിയും സീറോ ആയിരിക്കും, കെ ടിയും സീറോ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? അപ്പം ഇവിടെ ഇത് സീറോ ആയിരിക്കും. ഇത് ഈ ഒരു ഇക്വേഷനെ നമ്മൾ സീറോ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഇത് സീറോ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. So the growth rate of per capita output is also zero. അപ്പോൾ steady state of growth rate, steady state of ഗ്രോത്തിൽ solo model പറയുന്ന അതേപോലെ തന്നെ ടെക്നിക്കൽ പ്രോഗ്രസ് ഉണ്ടായിട്ടില്ലെങ്കിൽ ഗ്രോത്ത് റേറ്റും സീറോ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് റാംസേയും പറയുന്നത്. ഓക്കെ, ഇതാണ് ആർ സി കെ മോഡൽ. ഇനി ഇതാണ് നമ്മളുടെ ജൂൺ എയ്റ്റീന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം നമ്മൾ കണ്ടു ഇവിടെ എന്ത് വേണം? ഡോട്ട്, ഇവിടെ ഡോട്ട് ഡോട്ട്, എന്നാലേ അതെന്താവുള്ളൂ എന്താവുള്ളൂ ചേഞ്ച് ഇൻ ഗ്രോത്ത് റേറ്റ്, അത് ഗ്രോത്ത് റേറ്റ് ആവുള്ളൂ, ചേഞ്ച് ആവുള്ളൂ. ഗ്രോത്ത് റേറ്റ് ആവണമെങ്കിൽ അവിടെ എന്ത് വേണം? ഈ പറയുന്ന ഡോട്ട് വേണം, സി മേലത്തെ സി ടീന് മേലെ. ഓക്കെ, ഈ ഒരു ഇക്വേഷന് അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ, അതായത് മോഡിഫൈഡ് യൂലർ ഇക്വേഷൻ അല്ല, അതിന് മുന്നേ പറഞ്ഞിട്ടുള്ള യൂലർ ഇക്വേഷൻ ആണ് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത്. ആൻഡ് ഇതെന്താണ്? Intertemporal substitute elasticity of substitution. Okay, അപ്പൊ ഇതെന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് തൽക്കാലം പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റിനെ ഇവിടെ കൺസിഡർ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കാം. സോ സി ഡോട്ട് ടി നമുക്ക് ഈ സീനെ എന്ത് ചെയ്യാം? ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇതല്ലേ നമുക്ക് ചോദിച്ചിട്ടുള്ളത്, ഇതാണല്ലോ ടി. അവിടെയും അത് ടി ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്, അതായത് ടൈം പീരീഡിൽ തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ C T by C dot T by C T is equal to ഇതെന്താണ്? One by theta C. Okay, നമുക്ക് തൽക്കാലം എന്ത് ചെയ്യണ്ട, ഈ ഒരു നമ്മുടെ ക്വസ്റ്റ്യനിൽ പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റിനെ എന്ത് ചെയ്തിട്ടില്ല, കൺസിഡർ ചെയ്തിട്ടില്ല. അപ്പൊ എന്താ ഉള്ളത്? R minus rho. Okay, അപ്പൊ നമ്മുടെ ഫൈനൽ ഇക്വേഷൻ എന്ന് പറയുന്നത് R, R means R of T, ആ ടൈം പീരീഡിൽ minus rho divided by theta. ഇതാണ് നമ്മളുടെ ആൻസർ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ എന്താണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ, ഓപ്ഷൻ സി. ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഈ ഓപ്ഷൻസ് തന്നിട്ടുള്ളത് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഇവിടെ ഗ്രോത്ത് റേറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഈ സീന് മേലെ ഡോട്ട്സ് വരണം. ഓക്കെ, നമ്മുടെ ഇപ്പൊ നമ്മൾ നോക്കിയതനുസരിച്ച് ഇതിനകത്ത് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ആർ സി കെ മോഡലിനെ കുറിച്ച് പറയാനുള്ളത്. ആക്ച്വലി ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ഒരുപാട് ഡെറിവേഷൻസും അതേപോലെ ഡിഫറൻസിയേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഷോർട്ട് ഫോംസ് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Okay, so thanks for watching. നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. Okay, so thanks for watching. So like, share and subscribe.